തിയേറ്ററുകൾക്ക് പുതിയ ഊർജവും ഉണർവും നൽകിയ ഒരു ചിത്രമായിരുന്നു തരുൺ മൂർത്തി സംവിധാനം ചെയ്ത് മോഹൻലാൽ നായകനായ തുടരും എന്ന സിനിമ. ഇപ്പോൾ തന്നെ സിനിമ വളരെയധികം റെക്കോർഡുകൾ സൃഷ്ടിച്ചു. കുടുംബ ചിത്രം എന്ന ലേബലിൽ എത്തിയ മോഹൻലാൽ ചിത്രം പുതുതലമുറയുടെയും പഴയ തലമുറയുടെയും ഒരുപോലെ എൻജോയ് ചെയ്തു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കേരളത്തിൽ നിന്ന് മാത്രം ചിത്രം നൂറ് കോടി കളക്ഷൻ നേടിയെടുത്തു. മലയാളത്തിന് പുറമെ തെലുങ്കിലും തമിഴിലുമൊക്കെ ചിത്രം മികച്ച അഭിപ്രായമാണ് ഇപ്പോൾ നേടിക്കൊണ്ടിരിക്കുന്നത്. നിരൂപകരിൽ നിന്നും സംവിധായകൻ തരുൺ മൂർത്തിക്ക് അഭിനന്ദനങ്ങൾ ലഭിച്ചു കഴിഞ്ഞു. സിനിമ കണ്ട ഓരോരുത്തർക്കും സിനിമയിലെ ഓരോ പോട്ടും വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോഴിതാ കോളിവുഡിലെ സൂപ്പർ താരങ്ങളും തുടരും കണ്ട് ഇഷ്ടപ്പെട്ട് സംവിധായകനെ അഭിനന്ദിച്ചിരിക്കുകയാണ്. അഭിനന്ദിക്കുക മാത്രമല്ല, വീട്ടിലേക്കും ക്ഷണിച്ചു വരുത്തുകയും ചെയ്തു. തമിഴ് സിനിമാ ലോകത്തെ താരസഹോദരങ്ങളായ സൂര്യയും കാർത്തിയും അതുപോലെ തന്നെ ജ്യോതികയുമാണ് തരുൺ മൂർത്തിയെ വീട്ടിലേക്ക് ക്ഷണിച്ചിരിക്കുന്നത്. രണ്ടു മക്കൾക്കും ഭാര്യയ്ക്കും ഒപ്പമാണ് തരുൺ മൂർത്തി താരസഹോദരങ്ങളെയും അതുപോലെ തന്നെ ജ്യോതികയും കാണാനെത്തിയിരിക്കുന്നത്. സൂര്യയും ഭാര്യ ജ്യോതികയും ഒരുമിച്ച് തരുണിനെ സ്വീകരിച്ചു. തരുണിനെ അഭിനന്ദിക്കാൻ സൂര്യയും സഹോദരൻ കാർത്തിയും ഒപ്പമുണ്ടായി. കൂടിക്കാഴ്ചയ്ക്ക് മോഹൻലാലിനോടുള്ള സ്നേഹവും ആദരവും താരസഹോദരങ്ങൾ പങ്കുവെക്കുകയും ചെയ്തുവെന്ന് തരുൺ മൂർത്തി തന്നെയാണ് തന്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ അറിയിക്കുന്നത്. ചെന്നൈയിൽ നടന്ന കൂടിക്കാഴ്ചയുടെ ചിത്രങ്ങളും വിശേഷങ്ങളും തരുൺ മൂർത്തി തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. കോളിവുഡിലും തുടരും തരംഗം എന്ന തലക്കെട്ടാണ് കാർത്തിക്കൊപ്പമുള്ള ചിത്രത്തിന് തരുൺ നൽകിയ അടിക്കുറിപ്പ്. ചിത്രത്തിനൊപ്പം തരുൺ മൂർത്തി കുറിച്ചത് ഇങ്ങനെയാണ്: എന്നെ ക്ഷണിച്ചതിനും മലയാള സിനിമയോടും ലാൽ സാറിനോടുമുള്ള നിങ്ങളുടെ സ്നേഹത്തിനും കരുതലിനും നന്ദിയുണ്ട്. ഒരു വികാരം, പല നിർവചനങ്ങൾ. ആ വികാരത്തിന്റെ പേരാണ് മോഹൻലാൽ. എല്ലാ സംസ്ഥാനങ്ങളിലുമുള്ള ഫാൻ ബോയ്സിനെ കണക്ട് ചെയ്യുന്നുവെന്നും തരുൺ മൂർത്തി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. മലയാള സിനിമയിലെ റെക്കോർഡുകൾ തിരുത്തി കുറിച്ചുകൊണ്ടാണ് തുടരും സിനിമയുടെ പ്രദർശനം ഇപ്പോൾ കേരളത്തിലും അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു സാധാരണ കുടുംബ ചിത്രം എന്ന ലേബലിന് അപ്പുറത്തേക്കുള്ള പ്രശസ്തി ചിത്രം നേടിക്കഴിഞ്ഞു. ചിത്രത്തിൽ അതിനുമപ്പുറം എന്തൊക്കെയുണ്ട്? തരുൺ മൂർത്തിയും കെ ആർ സുനിലും ചേർന്നാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയത്. ശോഭനയാണ് ചിത്രത്തിലെ നായിക. പഴയ മോഹൻലാൽ ശോഭന ഹിറ്റ് കോംബോ വീണ്ടും കാണാൻ കഴിഞ്ഞതിന്റെ സന്തോഷവും പ്രേക്ഷകർ പങ്കുവെക്കുന്നുണ്ട്. ഫർഹാൻ ഫാസിൽ, പ്രകാശ് വർമ്മ, ബിനു പപ്പു, മണിയൻപിള്ള രാജു, ഇർഷാദ്, തോമസ് മാത്യു, അർഷ ചാന്ദിനി, അമൃതവർഷിണി, അർജുൻ അശോകൻ എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളയ്ക്ക എന്നീ ശ്രദ്ധേയമായ സിനിമകൾക്ക് ശേഷം തുടരും എന്ന സിനിമയിലൂടെ തരുൺ മൂർത്തി തന്റെ സംവിധാന മികവ് ഒന്നുകൂടി തെളിയിക്കുകയും ചെയ്തു. ഹാട്രിക് ഹിറ്റാണ് ഇപ്പോൾ തരുൺ മൂർത്തി സ്വന്തമാക്കിയിരിക്കുന്നത്. ഏറെ നിരൂപക പ്രശംസയും അവാർഡുകളും സ്വന്തമാക്കിയ ചിത്രമായിരുന്നു രണ്ടായിരത്തി ഇരുപതിൽ പുറത്തിറങ്ങിയ സൗദി വെള്ളയ്ക്ക. ഇപ്പോൾ പുതിയ ചിത്രത്തിന്റെ വിജയം തരുൺ മൂർത്തിയെ തെന്നിന്ത്യയിലാകെ ശ്രദ്ധേയനാക്കി എന്നുള്ളതും വളരെ എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. മലയാളത്തിൽ ഇപ്പോൾ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന സിനിമ എന്ന ലേബൽ സ്വന്തമാക്കിയിരിക്കുന്നത് തുടരുമാണ്. തുടരത്തിന്റെ വിശേഷങ്ങൾ ഇപ്പോൾ സംവിധായകരും അതുപോലെ തന്നെ മോഹൻലാലും എല്ലാം തന്റെ സാമൂഹ്യ മാധ്യമ പേജിലൂടെ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്.
എന്നാൽ ഇപ്പോൾ സിനിമയ്ക്ക് ഏറ്റവും നല്ല അപ്രിസിയേഷനുമായി എത്തിയിരിക്കുന്നത് തമിഴ്നാടിന്റെ സ്വന്തം, അതുപോലെ തന്നെ മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട താര സഹോദരന്മാരാണ്. തരുൺമൂർത്തി തന്നെയാണ് തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ സഹോദര താരങ്ങളുമായി പങ്കിട്ട വിശേഷങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും മലയാളത്തിന്റെയും തമിഴിന്റെയും സ്വന്തം സൂര്യയും കാർത്തിയുമാണ് ഇപ്പോൾ തരുൺമൂർത്തി ചെന്ന് കണ്ട് ഇരിക്കുന്നത്. എന്തായാലും തരുൺമൂർത്തി ചെന്ന് കാണുകയും അതുപോലെ തന്നെ തുടരും എന്ന സിനിമയുടെ വലിയ സന്തോഷം പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട് താര സഹോദരന്മാർ. അതുപോലെ തന്നെ ജ്യോതികയും തരുൺമൂർത്തിയെ സ്വാഗതം ചെയ്തു. തരുൺമൂർത്തിയും ഭാര്യയും രണ്ട് മക്കളുമാണ് സൂര്യയുടെ ചെന്നൈയിലുള്ള വീട്ടിലേക്ക് എത്തിയത്. തുടരും സിനിമ കണ്ട് വളരെ ഇഷ്ടപ്പെട്ട സൂര്യയും ജ്യോതികയും തരുൺമൂർത്തിയെ പ്രത്യേകം ക്ഷണിക്കുകയായിരുന്നു. സിനിമ വളരെയധികം ഇഷ്ടപ്പെടുകയും അതുപോലെ തന്നെ സിനിമയ്ക്ക് വലിയ അഭിനന്ദനങ്ങൾ നൽകുകയും മോഹൻലാൽ സാറിനോട് പ്രത്യേകം സ്നേഹം അറിയിക്കുകയും ചെയ്തുവെന്ന് തരുൺമൂർത്തി തന്നെയാണ് ഇൻസ്റ്റഗ്രാം പേജിലൂടെ വ്യക്തമാക്കിയത്. എന്തായാലും മലയാളത്തിലടക്കം ഇപ്പോൾ വളരെയധികം ട്രെൻഡിംഗ് ആയി മാറിയിരിക്കുകയാണ് സിനിമ. തുടരും എന്ന സിനിമ വളരെ ഒരു സാധാരണ സിനിമയാണെന്നും ഫാമിലി ഓഡിയൻസിനെ കോൺസെൻട്രേറ്റ് ചെയ്താണ് സിനിമ ഇറക്കിയതുമെന്നായിരുന്നു തരുൺമൂർത്തി ആദ്യം പറഞ്ഞിരുന്നത്. എന്നാൽ സിനിമ ഫാമിലി ഓഡിയൻസിനെയും അതുപോലെ തന്നെ യുവാക്കൾക്കിടയിലും വളരെയധികം ട്രെൻഡായി മാറി. കാരണം അത്ര മനോഹരമായ ഒരു സ്ക്രീൻ പ്ലേ ചിത്രത്തിനുണ്ട്. അതുപോലെ തന്നെ ചിത്രത്തിലെ ഓരോ അഭിനേതാക്കളുടെ കാര്യവും എടുത്തു പറയേണ്ടതാണ്. ഒരു മാസം ആകാൻ പോകുന്നു ചിത്രം റിലീസായിട്ട്. എന്തായാലും ഇപ്പോഴും പല തിയേറ്ററുകളിലും നിറഞ്ഞാടുകയാണ് തുടരും. സിനിമ ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും. കാരണം അത്ര മനോഹരമായാണ് സിനിമ നിർമ്മിക്കുകയും സംവിധാനം ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. തരുൺമൂർത്തിയുടെ സംവിധാന മികവ് കഴിഞ്ഞ രണ്ട് സിനിമയിലും വ്യക്തമായി കാണാൻ സാധിക്കും. കഴിഞ്ഞ രണ്ട് സിനിമയും വളരെയധികം ഹിറ്റാണ് സമ്മാനിച്ചത്. തുടരുമെന്ന സിനിമയിലൂടെ തന്റെ ഹാട്രിക് വിജയവും തരുൺമൂർത്തി സ്വന്തമാക്കി. സിനിമ വളരെ മനോഹരമായി തന്നെയാണ് തരുൺമൂർത്തി സംവിധാനം ചെയ്തിരിക്കുന്നത്. മോഹൻലാലിന്റെ ശോഭനയുടെയും ഹിറ്റ് കോംബോ നമുക്ക് വീണ്ടും ഈ ചിത്രത്തിലൂടെ കാണാനും സാധിക്കും. വളരെ നല്ല കഥ പറയുന്ന സിനിമ ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുത്തു. അതുപോലെ തന്നെ മലയാളികളും ഇപ്പോൾ തമിഴ്നാടും സിനിമേനെ ഏറ്റെടുത്തിരിക്കുകയാണ്.